ഹലോ ഗായ്സ്, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ നാട്. ഇനി ക്ലബ്ബ് കാണിച്ചു തരാം, വാ. ഇതാണ് ഗായ്സ് ചാച്ചു. ഇതാണ് കേരം ബോർഡ്. ഇപ്പോൾ ചാച്ചു ഒറ്റയ്ക്ക് സിംഗിൾസ് കളിച്ചുകൊണ്ടിരിക്കുന്നു ഗായ്സ്, കൂടെ ആരുമില്ല. രാജേഷ്. ഇതാണ് ടി വി, ഇതാണ് ഫ്ലെക്സ്, ട്രോഫി, പാനീയതാണ് ഗായ്സ്.
ടി വി ഓട്ടോമാറ്റിക്. അതിനോട് വായിച്ചാ വായിച്ചാ
ഇതാ ഇത് പൂട്ടിയിരിക്കുന്നു ഗായ്സ്, പിന്നെ തുറക്കാൻ പറ്റില്ല, തീയില്ല ഗായ്സ്. ഇത് നമ്മുടെ പരിപാടിന്റെ ഫ്ലെക്സ് ആണ് ഗൈസ്, കഴിഞ്ഞതാണ് ഗൈസ്. ഇതാണ് നിതിൻ രാജ്, ചാച്ചു, ലിയോൺ, അരുൺ, രാജേഷ്, അപ്പുറത്തേക്കുന്ന മോനുട്ടൻ, അനുഗ്രഹം. ഇതാണ് ഗൈസ്. എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ അതിന് മുന്നേ ഇവർ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നായിരുന്നു. ചാച്ചു രണ്ട് വാക്ക് പറയൂ ചാച്ചു.
മൊണ്ണൻ്റെ വ്ളോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം. അടിപൊളി വ്ളോഗാണ്. ഇങ്ങനെയാണ് നമ്മുടെ പുതിയ തലമുറ വളർന്നു വരുന്നത്.
വളർന്നല്ലേ
പിന്നെ നി- നിതിൻ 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 എന്നെ പറ്റി എന്താണ് പറയുന്നത്?
മൊണ്ണ ഭയങ്കര ടാലന്റഡ് ആണ്, football player international.
Arun, Arun
ഒന്നും പറയാല്ല, മോണ് ഭയങ്കര ടാലന്റഡ് പ്ലെയർ ആണ്.
പിന്നെ ബാക്കിയുള്ളവരുടെ പണി എടുത്തോണ്ടിരിക്കുന്നു ഗൈസ്. പിന്നെ ഇപ്പോ ചോദിക്കാൻ കഴിയാ, ഇപ്പൊ എന്ത് എന്താണ് എന്നെ പറ്റി പറയുന്നില്ലേ?
ഒരു മണ്ടനാണ്.
പറയ്
ഓനെ പറ്റി പറയാൻ എനിക്കൊന്നുമില്ല. എൻ്റെ അനിയനാണ്. പിന്നെ വെറും ഭ്രാന്തനാണ് അവൻ.
ഗൈസ്. ഓനോട് നമ്മ പിന്നെ ചോദിക്കണം, പിന്നെ ചോദിക്കാം. ഇതാണ് trophy guys, K P L. ഇത് നമ്മുടെ കഴിഞ്ഞ ലീഗിന്റെ ട്രോഫിയാണ് ഗൈസ്, കെ പി എൽ.
അങ്ങനെയൊന്നുമില്ലടാ, അത് നമ്മ അടിച്ചു പറഞ്ഞോടോണ,
പിന്നെ അത് കെ പി എൽ വണ്ണിന്റെ. ഇത് നമ്മുടെ ഫസ്റ്റ് ആണ് ഗൈസ്,
അത് പറഞ്ഞോട് നമ്മ അടിച്ചേന്ന്.
നമ്മ കളിച്ച ഗൈസ്.
നമ്മോ ഞാൻ ഞാൻ അടിച്ചേ.
നീയാ അതാ ഇവ ഇ- ഇവനാണ് അതിലെ. പിന്നെ ഒരു സോങ് കൂടി പാടാൻ ഒരാൾ കൂടി വന്നിരിക്കുന്നു. ദാ ചാച്ചു. ചാച്ചു ചാ- പാട്ട് പാട് ചാച്ചു.
നമ്മളെ ലിയോൺ
ഞാൻ ഇപ്പൊ പാടണം.
ആ പാടണം, പാട്, കമോൺ.
നിനക്ക് ഞാൻ അടിക്കുന്നു.
അതാ ആ ready, one two three start.
പാടിയ
ആരിരാരിരേ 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 ആരിരാരിരാരിരേ ആരിരാരിരേ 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 ആരിരാരിരാരിരേ. ഒരുത്തി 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 കള്ളക്കട്ടിൽ മുഴുചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കള്ള വീണ പോലെ ഒരുത്തി ഒരുത്തി എണ്ണ കറമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറമ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ.
Sound
ചുട്ടുപോലെ സൂര്യനെ കെട്ടുപോലെ വിരൽ കൊണ്ട് പൊട്ടുപോലെ വിരൽ കൊണ്ട് ചുട്ടുപോലെ പാറകല്ലും പൊട്ടും നിന്റെ രാമ്പോ വരച്ചതോ നെസ്സിൻ മണ്ണോ വീട്ടും.
ഗായ്സ്. അപ്പോ ഇവ ഇവൻ പാടിയ പാട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം ഗായ്സ്. എത്ര ആൾ കമന്റ് ഇടുന്നു നമുക്ക് നോക്കാം. അപ്പോ ഒരു ചെത്ത് കാണിച്ചു കൊടുക്കണം ഗൈസ്. അല്ല ചാച്ചു, ചെത്ത് കാണിച്ചു കൊടുക്ക്. അയ്യോ ഗായ്സ്, അങ്ങനെ വീഡിയോ വീഡിയോ എടുക്കുന്നോണ്ടാണ് ഗായ്സ് അവന് കുറച്ച് കുറച്ചുകൂടി ഇത് ആവട്ടെ
മോനെ
നാണൻ.
നാണം കൊണ്ട് അത്ര സമയം പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഇതാണ് ഗായ്സ്
വേണ്ടടാ, സിനിമ വെച്ചാ ഇത് വേറെന്താ
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, അതാണ് അനുഗ്രഹം. കൊട ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സിഗ്നൽ ഇല്ല ഗായ്സ്.
മൂക്കി ചത്തിക്കൊണ്ടിരിക്കുന്നു.
ടി വി ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു.
കാവിന്റെ അടുത്തെല്ലാം പോയി.
എന്നെ പറ്റി എന്തെങ്കിലും ഞാൻ ചോദിക്കാം, അവൻ പറയും. മോണ്ടാ എന്നെ പറ്റി എന്തെങ്കിലും പറയും രണ്ട് വാക്ക് എന്തെങ്കിലും.
എന്ത് പറയണ്ടേ? ഒന്നുമില്ല, ഭയങ്കര ഉം, കൊള്ളാം.
ഇതിഹാസ ലെവൽ
ഗായ്സ്, ഇവരൊന്നും ഈ രണ്ട് പേര് ഒന്നും പറയുന്നില്ല ഗായ്സ്. എന്നോട് ചൊടിയുണ്ടെന്ന് തോന്നേ, അതുകൊണ്ട് ഞാൻ പറയാത്തെ.
ജാതി പ്ലെയർ.
ഗായ്സ് കുറേ ഗായ്സ് കളിക്കാത്ത, അപ്പോൾ ഒന്നും കൂടി ഞാൻ ട്രൈ ചെയ്യുന്നു ഗായ്സ്.
എടാ കിട്ടുന്നില്ലേ പക്ഷേ ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് വെക്കറോ?
മോനെ ഭയങ്കര
ഓരേ ഗായ്സ്, കുറേ ഗായ്സ് കളിക്കാത്ത. ഇതാണ് നിതിൻ, പേസ് കളിച്ചോണ്ടിരിക്കുന്നു. എപ്പോൾ പേസാണ്, വീട്ടിൽ ഇരുന്നാൽ പേസ്, രാത്രിക്ക് പേസ്, ഉറക്കമില്ല ഗായ്സ് ഇവന്.
ഒരാളായിട്ട്
ഗായ്സ് ഇതാണ് അബി ഗായ്സ്. പണി പറഞ്ഞ പണിയാണ് ഗായ്സ്. നനക്കുന്നു, കളിക്കാൻ സഖ വരലില്ല അവൻ ഗായ്സ്. അപ്പൊ എന്നെ കരാട്ടെ പഠിപ്പിക്കാൻ ഒരു കുഞ്ഞ് വന്നിട്ടുണ്ട്. ബാ മോനെ, കാണിച്ചതാ മോനെ.
ഫസ്റ്റ് കിക്ക് ഇങ്ങനെ പിടിക്കണം. Then ഈ ഒരു പൊസിഷൻ അടിക്കും. ഇവിടെ ഇങ്ങനെ. അങ്ങനെയല്ല,
തല്ലോടാ നീ ഇങ്ങനെ
ഇവിടെ ഈ ഒരു കൈ ഇങ്ങനെ പിടിക്കും. ഈ ഒരു കൈ ഇങ്ങനെ സ്ട്രേറ്റ്.
മറ്റേ കൈ ഇങ്ങനെ ഓടിയോ, മറ്റേ കൈ ഇങ്ങനെ ഓടിയോ, പിടിക്കുന്നല്ലോ അതന്നെ.
ഇങ്ങനെ ആ
പഞ്ച്.
വെച്ച് പവറിലേ പവറേസ്.
Then താഴോട്ട്.
ഞാൻ മൊണ്ണന്റെ ഫോണിലേക്ക് വീഡിയോ എടുക്കാം.
നമ്മൾ ഐ കോണ്ടാക്ട് എപ്പോഴും ഒരാളുടെ മുഖത്തേക്ക് തന്നെ വേണം.
മൈൻഡ് മൈൻഡ്
ഡോഗ്ലി ഡോഗ്ലിയാ.
ഇങ്ങനെ.
ഗായ്സ്. ഇവൻ ഗോ ഗോ ഡോഗ്ലി തോന്നുന്നു ഗായ്സ്.
പിന്നെ നെക്സ്റ്റ്
ഗായ്സ്, അഗ്ഗു ഒരു സാധനം കാണിക്കും ഗായ്സ്. ഇഷ്ടപ്പെട്ട ഒരു കമന്റ് ചെയ്യുക. അഗ്ഗു കാണിച്ചു കൊടുക്കടാ, കാണിച്ചു കൊടുക്ക്.
അക്കയ്യ അത്ര മതി, അക്കയ്യ.
അപ്പം ചാച്ചു ഒരു മാജിക് കാണിക്കുന്നു ഗായ്സ്, നോക്കൂ ഗായ്സ്.
അത് എത്ര?
എന്താണ് ചാച്ചു മാജിക്?
ആദ്യം ഒരു പേപ്പർ എടുക്കാം. അതിങ്ങനെ ഗൈസ്, ഇതിനൊരു ബോട്ടിലുണ്ട് ഗൈസ്.
നല്ല ആയിരുന്നു.
ഗായ്സ് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക ഗായ്സ്. ഗായ്സ് ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ പേജ് മാത്രം എടുത്തോ.
ഇനി അടുത്ത വീഡിയോയുമായി കാണാം.
ഏത്
പിന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യുക. പിന്നെ ഇന്ന് ആരാണ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് കമന്റ് ചെയ്യുക നിങ്ങൾ.
ആ കളർ ഇതല്ലേ?
ബൈ.
അതല്ല,
ഇതല്ലേ?
ഷെയർ ഷെയർ.
ഇവിടെ ചാടാൻ പുറത്ത് ചാടണോ നീ?
ഷെയർ കമന്റ് ഇടുക ഗായ്സ്.